للفقراء الذين أحصروا في سبيل الله لا يستطيعون ضربا في الأرض يحسبهم الجاهل أغنياء من التعفف تعرفهم بسيماهم لا يسألون الناس إلحافا وما تنفقوا من خير فإن الله به عليم. آية ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന്. ലിൽഫുഖറാ, ഒരു കൂട്ടം പട്ടിണി പാവങ്ങൾക്ക് പ്രത്യേകം ദാനധർമ്മങ്ങൾ ചെയ്യേണ്ടതാണ്. അല്ലദീന ഉഹ്സിറൂ ഫീ സബീലില്ലാഹ്, അവർ അള്ളാഹുവിന്റെ മാർഗത്തിൽ തടഞ്ഞു നിർത്തപ്പെട്ടിരിക്കുന്നു. ലാ യസ്തതീഊന ദർബൻ ഫിൽ അർദ്, നാട്ടിൽ കറങ്ങി നടക്കാൻ അവർക്ക് സാധിക്കുന്നില്ല. യഹ്സബുഹുമുൽ ജാഹിലു അഗ്നിയാ മിനത്തഅഫുഫ്, അവരുടെ ജീവിത വിശുദ്ധി കാരണം വിവരം കെട്ടവർ അവരെ സമ്പന്നരാണെന്ന് വിചാരിക്കുന്നു. തഅരിഫുഹും ബിസീമാഹും, എന്നാൽ അവരുടെ അടയാളങ്ങൾ കാരണം താങ്കൾക്ക് അവരെ തിരിച്ചറിയാൻ സാധിക്കുന്നതാണ്. ലാ യസ്അലൂന അന്നാസ ഇൽഹാഫാ, അവർ ജനങ്ങളോട് നിർബന്ധിച്ച് ഒന്നും ചോദിക്കുന്നതല്ല. വമാ തുൻഫിഖൂ മിൻ ഖൈരിൻ ഫഇന്നല്ലാഹ ബിഹി അലീം, നല്ല സമ്പത്തിൽ നിന്നും നിങ്ങൾ എന്ത് ചെലവഴിച്ചാലും തീർച്ചയായും അള്ളാഹു അതിനെക്കുറിച്ച് അറിയുന്നുണ്ട്. ദാനധർമ്മങ്ങളിൽ ജാതിമത വ്യത്യാസങ്ങൾ പാടില്ല. എന്നാൽ ആവശ്യങ്ങളെ പ്രത്യേകം പരിഗണിക്കണം എന്ന് പറഞ്ഞതിന് ശേഷം അള്ളാഹു തആല ദാനധർമ്മങ്ങൾക്ക് ഏറ്റവും അർഹരായ പ്രത്യേകം പരിഗണിക്കേണ്ട ഒരു വിഭാഗത്തെ പറ്റി പരാമർശിക്കുകയാണ്.
ലിൽഫുഖറാഇ അല്ലദീന ഉഹ്സിറൂ ഫീ സബീലില്ലാഹ്. ദീനിന്റെ പ്രവർത്തനങ്ങളിൽ മുഴുകിക്കഴിയുന്ന ആളുകൾ നിങ്ങളുടെ ദാനധർമ്മങ്ങൾക്ക് ഏറ്റവും അർഹരാണ്. പ്രവാചക പ്രവർത്തനങ്ങളായ പ്രബോധനം, സംസ്കരണം, വിജ്ഞാനം എന്നീ കർമ്മങ്ങളിൽ മുഴുകിക്കഴിയുന്നവർ നിങ്ങളുടെ സേവന സഹായങ്ങൾക്ക് ഏറ്റവും അർഹരാണ്. ലിൽഫുഖറാഇ അല്ലദീന ഉഹ്സിറൂ ഫീ സബീലില്ലാഹ്. പട്ടിണി പാവങ്ങൾ എല്ലാവരും സാധുക്കളാണ്. എല്ലാവരെയും നിങ്ങൾ സഹായിക്കണം. പക്ഷേ അഞ്ച് പ്രത്യേകതകളുള്ളവരെ നിങ്ങൾ പ്രത്യേകം പരിഗണിക്കണം. ലിൽഫുഖറാഇ അല്ലദീന ഉഹ്സിറൂ ഫീ സബീലില്ലാഹ്. ഒന്ന്, അവർ അവരുടെ ജീവിതത്തെ പടച്ചവന്റെ പൊരുത്തത്തിനായി ത്യാഗ പരിശ്രമങ്ങൾക്ക് വേണ്ടി മാറ്റിവെച്ചിരിക്കുന്നു. വിജ്ഞാന സമ്പാദനം, പ്രബോധന പ്രവർത്തനം, സംസ്കരണങ്ങൾക്ക് വേണ്ടി ഒഴിച്ചു വെച്ചിരിക്കുന്നു. ഇവർ ജോലിയുമായി ബന്ധപ്പെട്ടാൽ ജനങ്ങളുടെ നന്മകൾ നഷ്ടപ്പെടുന്നതാണ്. ഇവർ സമുദായത്തിന് വേണ്ടി സമർപ്പിതരാണ്. സമുദായത്തിന്റെ സംരക്ഷകരും അവരുടെ നായകരുമാണ്. ഇവർക്ക് നാം സേവനം ചെയ്യൽ നമ്മളുടെ ധാർമ്മിക ബാധ്യതയാണ്. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ മസ്ജിദ് നബവിയിൽ സുഫ എന്നൊരു തിണ്ണയുണ്ടായിരുന്നു. വീടും കൂടുമൊന്നുമില്ലാത്ത സഹാബികൾ അവരുടെ ജീവിതത്തെ വൈജ്ഞാനിക പ്രവർത്തനങ്ങൾക്ക് പരിപൂർണമായി സമർപ്പിച്ച് അവിടെ കഴിഞ്ഞുകൂടുമായിരുന്നു. ഇവർ നാനൂറോളം പേരുണ്ടായിരുന്നു. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇവരെ സമാശ്വസിപ്പിക്കുകയും ഇവർക്ക് സേവനങ്ങൾ ചെയ്യുകയും ഇതര സഹാബികളും ഇവരെ സഹായിക്കുകയും ചെയ്യുമായിരുന്നു. ഒരിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവരെ വന്ന് കണ്ടു. അവരുടെ ദാരിദ്ര്യവും പട്ടിണിയും എന്നാൽ അവരുടെ മനസ്സംതൃപ്തിയും കണ്ടപ്പോൾ പറഞ്ഞു, സുഫ നിവാസികളെ, നിങ്ങൾ സന്തോഷിച്ചുകൊള്ളുക. സമുദായത്തിൽ നിങ്ങളുടെ ഗുണമുള്ള എല്ലാവരും എന്റെ ഫഇന്നഹു മിൻ റുഫഖായി, എന്റെ അടുത്ത സുഹൃത്തുക്കളായിരിക്കും. ലാ യസ്തതീഊന ضربا في الأرض. അവരുടെ രണ്ടാമത്തെ ഗുണം, അവർക്ക് നാടുകളിൽ കറങ്ങി നടക്കാനും യാത്ര ചെയ്യാനും സാധിക്കുന്നില്ല. കച്ചവടങ്ങൾക്കും സമ്പാദ്യങ്ങൾക്കും അവർക്ക് കഴിയുന്നില്ല. ഒന്നെങ്കിൽ അവർ വാർദ്ധക്യമായതുകൊണ്ട്, അല്ലെങ്കിൽ രോഗം കാരണം, അല്ലെങ്കിൽ അവരങ്ങനെ യാത്ര ചെയ്താൽ ഇവിടെ വിദ്യാർത്ഥികൾ വെറുതെയായി പോകും, അവർക്ക് വിജ്ഞാനങ്ങൾ പഠിക്കാനും പഠിപ്പിക്കാനുമുള്ള സൗകര്യമുണ്ടാവുകയില്ല. അതുകൊണ്ടവർ ഒരു ഭാഗത്ത് ഒതുങ്ങി നിൽക്കുന്നു. യഹ്സബുഹുമുൽ ജാഹിലു അഗ്നിയാ മിനത്തഅഫുഫ്. അവരുടെ മൂന്നാമത്തെ ഗുണം, അവർ ജീവിത വിശുദ്ധിയുള്ളവരാണ്. ജനങ്ങളോട് ഒന്നും അവർ മോഹിക്കുന്നില്ല. അവർ ജീവിത വിശുദ്ധി മുറുകെ പിടിക്കുന്നു, മാന്യമായ വസ്ത്രങ്ങൾ ധരിക്കുന്നു, നല്ല വാചകങ്ങൾ സംസാരിക്കുന്നു. ഇത് കാരണം പലപ്പോഴും വിവരമില്ലാത്തവർ, ബാഹ്യകാര്യങ്ങളിലേക്ക് മാത്രം നോക്കുന്നവർ ഇവരെ വലിയ പണക്കാരാണെന്ന് വിചാരിക്കും. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അരുളി, പട്ടിണി പാവമെന്ന് പറയുന്നത് കറങ്ങി നടക്കുകയും ഒരു കാരയ്ക്ക രണ്ട് കാരയ്ക്ക കിട്ടിയാൽ മടങ്ങിപ്പോകുകയും ചെയ്യുന്നവരല്ല. പട്ടിണി പാവങ്ങളെന്ന് പറഞ്ഞാൽ ജീവിത വൃത്തി മുമ്പോട്ട് നീക്കുന്നതിന്, രണ്ടറ്റങ്ങൾ കൂട്ടിമുട്ടിക്കുന്നതിന് ഒന്നും ലഭിക്കാതിരിക്കുന്ന സാധുക്കളാണ്. അവർ നിങ്ങൾ പ്രത്യേകം പരിഗണിക്കണം. അവർ ജനങ്ങളോട് ഒന്നും ചോദിക്കുകയില്ല, ജനങ്ങൾ അവരെ തിരിച്ചറിയുകയുമില്ല. അവരാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അരുളി. തഅരിഫുഹും ബിസീമാഹും. നാലാമത്തെ ഗുണം, അവർ ജനങ്ങളോട് ചോദിക്കുകയില്ലെങ്കിലും അവരുടെ അടയാളങ്ങൾ കണ്ട് നിങ്ങൾക്കവരെ തിരിച്ചറിയാൻ സാധിക്കും. ഇതിൽ സൂചനയുണ്ട്, സമുദായത്തിൽ സമ്പന്ന സമ്പന്നരായ സഹോദരങ്ങൾ ആവശ്യക്കാരെ കണ്ടെത്താൻ പരിശ്രമിക്കണം. അങ്ങനെ പരിശ്രമിച്ചാൽ അവർക്ക് കണ്ടെത്താനും കഴിയും. ഒന്നാമതായി സത്യവിശ്വാസത്തിന്റെ കണ്ണുകൾ കൊണ്ടവരെ തിരിച്ചറിയാൻ സാധിക്കും. അല്ലെങ്കിൽ അവരെക്കുറിച്ച് അറിയാവുന്നവരിലൂടെ മനസ്സിലാക്കാൻ സാധിക്കും. നിങ്ങളൊരു മഹല്ലിൽ പോകിൻ, അവിടെയുള്ള വിശ്വസ്തരായ ആളുകളോട് ചോദിക്കും ആവശ്യക്കാരാരാണെന്ന് അവർ പറഞ്ഞു തരും. അല്ലെങ്കിൽ അവരുടെ വീടുകളിലേക്ക് പോകിൻ, അവരുടെ അയൽവാസികളോട് ചോദിക്കിൻ, നിങ്ങൾക്ക് അവരുടെ യാഥാർത്ഥ്യം മനസ്സിലാക്കാൻ കഴിയും. ലാ യസ്അലൂന അന്നാസ അവർ ജനങ്ങളോട് ഒന്നും നിർബന്ധിച്ച് ചോദിക്കുന്നതല്ല. അവർ പലരും ചോദിക്കുകയേയില്ല. ചിലർ ചോദിക്കും, പക്ഷേ നിർബന്ധിച്ച് ചോദിക്കുകയില്ല. ഒരു പ്രാവശ്യം, രണ്ട് പ്രാവശ്യം, മൂന്ന് പ്രാവശ്യം കാര്യം പറയും, പിന്നെ അവർ അതിൽ നിന്ന് പിന്മാറും. നിർബന്ധിച്ച് ചോദിക്കൽ നിഷിദ്ധമാണ്. പ്രത്യേകിച്ചും ഇന്നത്തെ കാലഘട്ടത്തിലെ പിരിവുകാരിൽ ഭൂരിഭാഗം പേര് നിർബന്ധിച്ച് ചോദിക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ ജനങ്ങൾ നിർബന്ധിക്കാതെ ചോദിക്കുന്നവരെയും നിസ്സാരപ്പെടുത്തുന്നു, അവരെയും തെറ്റിദ്ധരിക്കുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അരുളി, കടുത്ത ദാരിദ്ര്യം കൂടാതെ യാചന അനുവദനീയമല്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അരുളി, ആരെങ്കിലും സമ്പത്ത് പെരുക്കണം എന്ന ആഗ്രഹത്തിൽ ജനങ്ങളോട് ചോദിച്ചാൽ അവൻ നരകത്തിന്റെ തീക്കട്ടയാണ് ചോദിക്കുന്നത്. ഒന്നെങ്കിൽ കൂട്ടിക്കൊള്ളട്ടെ, അല്ലെങ്കിൽ കുറച്ചുകൊള്ളട്ടെ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അരുളി, ചിലർ യാചന നടത്തിക്കൊണ്ടേയിരിക്കും, അവസാനം അവരുടെ മുഖത്ത് അല്പം പോലും മാംസമില്ലാത്ത നിലയിൽ പടച്ചവനെ കണ്ടുമുട്ടുന്നതാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അരുളി, ആവശ്യത്തിന് സമ്പത്തുള്ളതിനോടുകൂടി യാചന നടത്തുന്നത് നരകത്തിന്റെ തീയിനെ ചോദിക്കലാണ്. അതുകൊണ്ട് കാര്യം ആവശ്യക്കാരാണോ കാര്യം ചോദിക്കുക, അവരെ സഹായിച്ചാൽ വളരെ നല്ലത്. സഹായിക്കൽ സമുദായത്തിന്റെ ബാധ്യതയാണ്. അല്ലാഹു തആല ഈ ആയത്തിലൂടെ പഠിപ്പിക്കുന്നു. പ്രത്യേകിച്ചും ഇതുകൊണ്ടുള്ളതായ ഉദ്ദേശം മദ്രസകൾ സ്ഥാപിച്ച് വളരെ ഞെരുക്കത്തിൽ കഴിയുന്ന സാധുക്കളാണ്. ഒന്നാമതായി സമുദായം മദ്രസകൾ സ്ഥാപിക്കുന്നേയില്ല. രണ്ടാമത്, സ്ഥാപിച്ചു കഴിഞ്ഞാൽ പൊതുവിൽ അറിയപ്പെട്ട മദ്രസകളെ മാത്രം ആളുകൾ സഹായിക്കും. അതുകൊണ്ട് സമുദായത്തിന്റെ ബാധ്യതയാണ് ആവശ്യക്കാരെ കണ്ടെത്തണം. അടുത്ത നാളുകളിൽ ഒരു മദ്രസയിൽ പോയി വളരെ പ്രതികൂല സാഹചര്യത്തിൽ അള്ളാഹുവിന്റെ ദാസൻ അവിടെ ഇരുന്നൂറ് വിദ്യാർത്ഥിനികളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. അവർക്ക് സ്കൂൾ വിദ്യാഭ്യാസവും നൽകുന്നു, പരിശുദ്ധ ഖുർആനിന്റെ വിജ്ഞാനങ്ങളും പകർന്നു കൊടുക്കുന്നു, അവർക്ക് ജീവിതകാര്യങ്ങൾ മനസ്സിലാക്കി കൊടുക്കുന്നു. വലിയ ഞെരുക്കത്തിലാണ്, പ്രയാസത്തിലാണ്. നമ്മളുടെ വീടുകളിൽ ഉപയോഗശൂന്യമായി കിടക്കുന്ന ഏതെങ്കിലും മുറിയുടെ പൈസ ആ സാധുക്കൾക്ക് കൊടുത്തിരുന്നുവെങ്കിൽ ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഇരുപത് അതിഥികൾ സന്തോഷത്തോടെ ഉറങ്ങുമായിരുന്നു. നമ്മുടെ വീടുകളിൽ ഉപയോഗശൂന്യമായി കിടക്കുന്ന ബാത്റൂമുകളുടെ തുക അവിടെ ഏൽപ്പിച്ചിരുന്നുവെങ്കിൽ ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ധാരാളം അതിഥികൾ അതുപയോഗിച്ച് അവർക്ക് വലിയ സംതൃപ്തിയും സമാധാനവും ഉണ്ടാകുമായിരുന്നു.
അതുകൊണ്ട് ഇത്തരം കാര്യങ്ങളെ പ്രത്യേകം പരിഗണിക്കണം. ലിൽഫുഖറാഇ അല്ലദീന ഉഹ്സിറൂ ഫീ സബീലില്ലാഹ്. ഞങ്ങളുടെ മഹാനായ ഉസ്താദ് മൗലാന അബ്ദുൽ അസീസ് ഹൈദർ റഹ്മത്തുള്ളാഹി അലൈഹിയുടെ മദ്രസ ഞങ്ങൾ അടുത്ത് കണ്ടിട്ട് വന്നു. ഉസ്താദ് അവറുകൾ പറയുകയുണ്ടായി, ഞാൻ ആരോടും ചോദിക്കുകയില്ല, ആരെങ്കിലും കൊണ്ടു തന്നാൽ സ്വീകരിക്കും. വലിയ ത്യാഗത്തിൽ ആ മദ്രസ നടന്നു. അൽഹംദുലില്ലാ, നൂറുകണക്കിന് പരിശുദ്ധ ഖുർആൻ ഹാഫിദുകൾ അവർ ഹിഫ്ദ് പൂർത്തിയാക്കുകയും അതുപോലെ സ്കൂൾ വിദ്യാഭ്യാസം അവർ നടത്തുകയും ചെയ്തുകൊണ്ടിരിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത്തരം ആളുകളെ കണ്ടെത്തി അവരെ പ്രത്യേകം സഹായിക്കാൻ, സേവിക്കാൻ, അത് സൗഭാഗ്യമായി കാണാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. പിന്നൊരു പ്രധാനപ്പെട്ട ചോദ്യമുണ്ട്. ഇങ്ങനെയുള്ള സാധുക്കളെ കുറിച്ച് നമ്മൾ സാധുക്കളെ സഹായിച്ചാൽ ചിലപ്പോൾ നമുക്ക് തിരിച്ചൊന്നും കിട്ടുകയില്ല. അള്ളാഹു പറയുന്നു, തിരിച്ചു തരുന്നത് ഞാനാണ്. വമാ തുൻഫിഖൂ മിൻ ഖൈരിൻ ഫഇന്നല്ലാഹ ബിഹി അലീം. നല്ല സമ്പത്ത് നല്ല വഴിയിൽ നിങ്ങൾ എന്ത് ചെലവഴിച്ചാലും തീർച്ചയായിട്ടും അള്ളാഹു അതിനെ നന്നായി അറിയുന്നുണ്ട്. അതിന് സമുന്നതമായ പ്രതിഫലം അള്ളാഹു നൽകും. ആ പ്രതിഫലം മുമ്പ് പറഞ്ഞു കഴിഞ്ഞു, അടുത്ത ആയത്തിലും പറയുന്നുണ്ട്. അള്ളാഹു നമുക്ക് ഇത്തരം സ്ഥാപനങ്ങളെ, വ്യക്തികളെ കണ്ടെത്താനും കഴിവിന്റെ പരമാവധി സഹായിക്കാനും, സഹായിക്കാൻ സാധിക്കുന്നില്ല ശുപാർശ ചെയ്യാനും. എന്താണ് ശുപാർശ? ജനങ്ങളോട് കാര്യം പറയും, കൊടുക്കുന്നവർ കൊടുക്കട്ടെ, അല്ലാത്തവർക്ക് അവരുടെ ഇഷ്ടം. സമ്മർദ്ദം അത് ശുപാർശയല്ല. ശുപാർശ ചെയ്യാനും അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ.